ഏവർക്കും എസ് ബി Communications-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വരുന്നത്. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ തിരിച്ചുവരവിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ദുർഗന്ധത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ ഒരു ഗോത്ര സമൂഹത്തിൻ്റെ കഥ. ഗോത്ര സമൂഹത്തിൻ്റെ കഥ തുടങ്ങുന്നത് ലോക പ്രശസ്തമായ മെസോപ്പൊട്ടാമിയൻ സിവിലൈസേഷൻ ജന്മം കൊണ്ട യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതീരത്താണ്. അതായത് ഇന്നത്തെ ഇറാഖ്, ഇറാൻ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇറാൻ്റെയും തുർക്കിയുടെയും ഇടയിൽ വരുന്ന ഈഴം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് യാത്ര തുടങ്ങി അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കുഷ് പർവ്വതത്തിൻ്റെ ഇടനാഴിയിലൂടെ ശ്രീലങ്കയിൽ വന്നെത്തി അവിടെ കാർഷിക വൃത്തിയും കച്ചവടവുമായി ഉപജീവനമാർഗം കണ്ടെത്തിക്കൊണ്ടിരുന്ന ഒരു ഗോത്ര സമൂഹമാണ്. അവരുടെ ചരിത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അല്പം ഇന്ത്യൻ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. അശോക ചക്രവർത്തിയുടെ കലിംഗ യുദ്ധത്തിന് ശേഷം അദ്ദേഹം തൻ്റെ രാജ്യവും കിരീടവും ചെങ്കോലും എല്ലാം ഉപേക്ഷിച്ച് ബുദ്ധമത തത്വങ്ങളിലേക്ക് ആകൃഷ്ടനായി അഷ്ടാംഗമാർഗം ലോകം മുഴുവനും പ്രചരിപ്പിക്കാൻ വേണ്ടി തൻ്റെ മകളായ സംഘമിത്രയെ ഏർപ്പെടുത്തുന്നു. ഉപേക്ഷിച്ച ആ രാജകുമാരി ചെന്ന് നിൽക്കുന്നത് ശ്രീലങ്കയിലെ ഈ ഗോത്ര സമൂഹത്തിൻ്റെ മുന്നിലാണ്. ആ രാജകുമാരിയുടെ പേര് സംഘമിത്ര. ബുദ്ധമത തത്വങ്ങൾ ലോകം മുഴുവനും പ്രചരിപ്പിക്കാൻ വേണ്ടി സംഘമിത്ര ഈ ഗോത്ര സമൂഹത്തെ സമീപിക്കുന്നു. അങ്ങനെ ഈ ഗോത്ര സമൂഹം രാജകുമാരിയുടെ കൂടെ ഇന്ത്യയിലേക്ക് വരികയാണ്. വന്നത് രാജരാജ ചോഴൻ്റെ സാമ്രാജ്യത്തിലാണ്. രാജരാജ ചോഴൻ ആദ്യമായിട്ടാണ് ഇവർക്ക് നാമകരണം കൊടുക്കുന്നത്. ചാതുർവർണ്യത്തിന് പുറത്തു നിർത്തി ഈഴത്തിൽ നിന്ന് വന്നവർ എന്ന് പേര് നൽകുന്നത്. അങ്ങനെയാണ് ഈഴവർ എന്ന പേരോടുകൂടി ഇവർ ദക്ഷിണേന്ത്യയിൽ അധിവാസം തുടങ്ങുന്നത്. രാജരാജ ചോഴൻ്റെ സാമ്രാജ്യത്തിൽ ബുദ്ധമത പ്രചരണവും കച്ചവടവും വ്യാപാരവും കാർഷികമായിട്ട് നടന്ന ഇവർ ചോഴ സാമ്രാജ്യത്തിൻ്റെ അധപ്പതനത്തോടുകൂടി സേരൻ സെങ്കുട്ടുവൻ്റെ രാജ്യത്തിലൂടെ തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യത്തിൽ ഇവർ എത്തുന്നു. ഇവിടെയും അവർ ഈഴവർ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. ബുദ്ധമത പ്രചരണവും കാർഷിക വൃത്തിയും കച്ചവടവുമായിരുന്നു അവരുടെ പ്രധാന തൊഴിൽ. ഇവരെക്കുറിച്ച് രാജരാജ ചോഴൻ്റെ ലിഖിതങ്ങളിലും സേരൻ സെങ്കുട്ടുവൻ്റെ ലിഖിതങ്ങളിലും വളരെ സ്പഷ്ടമായി കാണാൻ കഴിയും. ഉത്തരഭാരതത്തിൽ നിന്ന് ദക്ഷിണഭാഗത്തേക്ക് വന്ന ആര്യന്മാരുടെ അധിനിവേശത്തോടു കൂടി കേരളത്തിലെ ചില നാട്ടു പ്രമാണിമാർ കൂടി ചേർന്ന് ഈഴവരുടെ കൈവശമുണ്ടായിരുന്ന ആരാധനാലയങ്ങളെല്ലാം കൈവശപ്പെടുത്തുകയും കൊള്ളയടിക്കുകയും ഈഴവ സമുദായത്തെ, ഈ സമൂഹത്തെ, ഗോത്ര സമൂഹത്തെ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ലോകത്തേക്ക് ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യും ചെയ്യുകയുണ്ടായി. കേരളത്തിൽ ബുദ്ധമതം ഉണ്ടായിരുന്നു എന്നതിന് അതിശക്തമായ തെളിവാണ് ശബരിമല ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ അടിത്തട്ടിൽ എണ്ണായിരം ഈഴവ ബുദ്ധ സന്യാസിമാരെ അടിച്ചു കൊന്ന് കുഴിച്ചു മൂടിയിട്ടാണ് ആ ക്ഷേത്രം കൈയടക്കിയത്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇലന്തൂർ ഗ്രാമത്തിലെ ശിലാലിഖിതം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മഹത്തായ വിജയമെന്ന്.
മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി നിരായുധരായി വൈക്കത്ത് സമരം ചെയ്തുകൊണ്ടിരുന്ന എണ്ണൂറ് ഈഴവ യുവാക്കളെ വേലുത്തമ്പി ദളവ നിറകുളത്തിനകത്ത് വെട്ടിക്കൊന്ന് കുഴിച്ചുമൂടി. ആ സ്ഥലവും ഇന്ന് വൈക്കത്ത് കാണാൻ നമുക്ക് കഴിയും. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ചുടുചോരയും നങ്ങേലിയുടെ ചുടുചോരയും പല്ലനയാറ്റിൽ ചവിട്ടിക്കൊന്ന കുമാരനാശാൻ്റെ ചുടുചോരയും നിന്നാണ് ഈഴവ സമുദായം ഇന്ന് വളർന്നു വന്നത്. ഈഴവ സമുദായത്തിൻ്റെ ചോര കൊണ്ട്, രക്തം കൊണ്ട് ചുവന്ന മണ്ണാണ് ഈ മധ്യ തിരുവിതാംകൂർ. ഇന്നും ഈഴവനെ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയൊക്കെ പേര് പറഞ്ഞ് പുറകിൽ നിർത്തി ശിഖണ്ഡികളായിട്ട് നിർത്തിക്കൊണ്ട് തമ്പുരാക്കന്മാർ കൈയടക്കി അടിക്കുമ്പോൾ ഈഴവൻ്റെ നിസ്സഹായാവസ്ഥ കണ്ട് ഞാനും വല്ലാതെ വയലൻ്റാകുകയാണ്. പരശുരാമൻ കോടാലിയെടുത്ത് ഇട്ട് ഉണ്ടാക്കിയതല്ല ശബരിമലയും ക്ഷേത്രവും. ബുദ്ധമത ക്ഷേത്രങ്ങൾ ഇന്ന് കേരളത്തിലുണ്ടായിരുന്നതിന് ഒരുപാട് തെളിവുകൾ ഈ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് തന്നെ ഉണ്ട്. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അടിച്ചമർത്തലുകളുടെയും ചൂഷണങ്ങളുടെയും നടുവിൽ നിന്ന് അവർക്ക് അവരെ നവോത്ഥാനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ, അതായത് അവർക്ക് പൂജിക്കാൻ ഒരു ദേവനെ കണ്ടെത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു സന്യാസിയുടെ കഥ കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നു. ഈഴവൻ്റെ വളർച്ചയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം എൻ്റെ വീഡിയോയെക്കുറിച്ച് പലരും പറയുന്നുണ്ട് അവതരണം ശരിയല്ല എന്ന്. കാരണം ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നത്. അതിൽ ചെറിയൊരു സ്ലാങ് കടന്നു വരുന്നുണ്ടാവാം. സദയം സസ്നേഹത്തോട് ക്ഷമിക്കുക. നല്ല രീതിയിൽ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കോപ്പിലെ ഹിന്ദുത്വം പറഞ്ഞ് നടക്കുന്ന ഹിന്ദുത്വവാദികളും ഐഡിയോളജിസ്റ്റുകളും തന്ത്രപൂർവം ഈഴവൻ്റെ ചരിത്രം എങ്ങനെയാണ് കുഴിച്ചു മൂടുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. ഈഴവൻ എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് ഇന്ന് ഈ അധപ്പതന ചുഴിയിലേക്ക് അകപ്പെട്ടു പോയതെന്നും അവരെക്കുറിച്ച് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ഇവിടെ ആവശ്യമാണ്. ഈഴവ സമുദായത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ ഇൻട്രൊഡക്ഷൻ ദാ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. വളരെ വ്യക്തമായി രണ്ടായിരത്തി പതിനൊന്നിൽ സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ദ ഹിന്ദു പത്രം പബ്ലിഷ് ചെയ്ത ഒരു ആർട്ടിക്കിളാണ്. അതിൽ പന്തളത്തുള്ള പാറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ Sree Buddha college of engineering department D N A ടെസ്റ്റിലൂടെ തെളിയിച്ചതാണ് ഈ ഈഴവ സമുദായത്തിൻ്റെ വളർച്ചയും വരവും എവിടെ നിന്നാണെന്ന്. ആ സ്ക്രീനിൽ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എങ്ങനെയാണ് ഇന്ന് ഈഴവ സമുദായത്തെ ഈ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഈ ചരിത്രങ്ങൾ വരും തലമുറകൾ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈഴവരെ അടിച്ചൊതുക്കുന്നത്, ഈഴവ സമുദായത്തെ അടിച്ചൊതുക്കുന്നത്.
ഞാൻ എന്തിനാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതെന്ന് എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അതിന് ഒരു കാരണമുണ്ട്. ഇവിടെ ഹിന്ദുത്വം പറഞ്ഞ് നടക്കുന്ന ഇഡിയറ്റ്സിൻ്റെ വൃത്തികെട്ട ചീഞ്ഞളിഞ്ഞ മുഖം കൂടി നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ആറാം തീയതി നരേന്ദ്രമോദി വാരണാസിയിൽ നടത്തിയ തീൻ തലാഖ്, ട്രിപ്പിൾ തലാഖ്, മുത്തലാഖ് എന്നൊക്കെ പേരിലറിയപ്പെടുന്ന പ്രസംഗത്തിൻ്റെ സോഷ്യൽ മീഡിയ പബ്ലിസിറ്റി, അതായത് ഫേസ്ബുക്കിലെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നെ തിരഞ്ഞെടുത്തു. അന്ന് മുതലാണ് ഞാൻ ഫേസ്ബുക്കിൽ അജയ് കുമാർ അജയ് കുമാർ എന്ന പേരിലൊരു അക്കൗണ്ട് തുറന്ന് അതിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനെങ്ങനെ പുറം ലോകമറിയാതെ പോയി എന്നതിന് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കോപ്പിലെ ഹിന്ദുത്വം പറഞ്ഞ് ഏതോ നാട്ടുരാജാവിൻ്റെ കയ്യിൽ നിന്നും ചന്ദനക്കുടം വാങ്ങി ചന്ദനത്തൈലം കൊണ്ട് ഈഴവന്മാരുടെയും ഈഴത്തികളുടെയും കോപ്പ് കഴുകിക്കൊടുത്ത് സനാതനധർമ്മങ്ങളും അദ്വൈതവും വേദാന്തവും ക്ഷേത്രപൂജകളും പൂജകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഞങ്ങളാണ് പഠിപ്പിച്ചതെന്ന് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്ന ഭാരത കോസരികളോട് ചോദിക്കാതെ യോഗി ആദിത്യനാഥ് നേരിട്ട് തിരഞ്ഞെടുത്തത് കൊണ്ടാണ് ഞാൻ പുറലോകമറിയാതെ പോയത്. ഞാനിപ്പോൾ താമസിക്കുന്നത് വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ പന്നിമല എന്ന വാർഡിലെ ഒരു പുറമ്പോക്കിലാണ്. കപട സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വൃത്തികെട്ട ചീഞ്ഞളിഞ്ഞ മുഖത്തിൻ്റെ ഇരയാണ് ഞാൻ. ജാതിയും മതവും രാഷ്ട്രീയവും ഭാഷയൊക്കെ പറഞ്ഞ് കളിയിക്കള മുതൽ തിരുനെൽവേലി വരെ സ്ത്രീധനം വാങ്ങിക്കൊണ്ടുപോയ ഒരു സമുദായം ഇന്ന് വെള്ളറട ഗ്രാമപഞ്ചായത്തിലിരുന്നു കൊണ്ട് കാണിക്കുന്ന ചെറ്റത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും പുറലോകം അറിയാതെ പോയതിനും കാരണമുണ്ട്. അവരുടെ നികൃഷ്ടമായ പ്രവൃത്തികൾക്ക് ഞാൻ ഇരയായവനാണ്. പുറമ്പോക്കിൽ താമസിക്കുന്ന കാരണം കൊണ്ട് എൻ്റെ വീട്ടിനകത്ത് സംഘം ചേർന്ന് കക്കൂസ് വെള്ളം തുറന്നു വിട്ട് എന്നെയും എൻ്റെ അമ്മയും വീട് കയറി അടിച്ച് ഉള്ള പ്രശ്നങ്ങളെല്ലാം നടത്തി. ഞാൻ ഈ ഭാരത കോസരികളുടെ പരാതി പറഞ്ഞപ്പോൾ രാഖിയും കെട്ടി നടക്കുന്ന ചെറ്റകൾ ഒരുത്തനെ എന്തെന്ന് പോലും ചോദിച്ചില്ല. ഞാൻ നിസ്സഹായനായി നിൽക്കുകയായിരുന്നു. വോട്ടിന് സമയമാകുമ്പോൾ ആഫ്രിക്കയിലെ എച്ചിൽ നക്കി കാവതിയായ ഹൈനെ പോലെ മുപ്പത്തിരണ്ട് പല്ലും വിളിച്ചു പിടിച്ച് ചളിയും ഒലിപ്പിച്ച് ഹിന്ദുത്വം പറഞ്ഞ് ഈഴവന്മാരുടെ മുമ്പിലെത്തും. സഹോദരന്മാരെ സഹോദരിമാരെ, നവോത്ഥാനം ഞങ്ങളാണ് ഉണ്ടാക്കിയതെന്നും സംയുക്തമായിട്ട് ഈഴവന്മാർ അപ്പോൾ സഹോദരന്മാരും സഹോദരികളാവും. വോട്ടുകൾ കയ്യിൽ കിട്ടിയാൽ ഈഴവന്മാർ പറയന്മാരുടെ ലിസ്റ്റിലെത്തും. ഭാരത കേസരികളുടെ വൃത്ത വൃത്തികെട്ട ചീഞ്ഞളിഞ്ഞ മുഖങ്ങൾ ഇനിയുമുണ്ട്, പറയാം. നെയ്യാറ്റിൻകര താ താലൂക്കിനെ ഇപ്പം നെയ്യാറ്റിൻകര ജില്ലയാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുക. ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് ഒരു ജില്ല ഉണ്ടാക്കിക്കൊണ്ടുപോയ കോപ്പന്മാർ ഇന്ന് ഈഴവന്മാരെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നത് സവർണ കോസരികൾ. ഇപ്പോൾ നെയ്യാറ്റിൻകര ജില്ല ഉണ്ടാക്കാൻ കൂട്ടുപിടിച്ചിരിക്കുന്നത് ആരെയാണെന്നറിയാമോ? അരുവിപ്പുറത്ത് മഠാധിപതിയെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ടൈറ്റിലിട്ടത് ഈഴവന്മാർ ക്ഷത്രിയന്മാരാണോ അതോ ശിഖണ്ഡിയോ എന്ന്.
ഇല്ലാത്ത നവോത്ഥാനത്തിൻ്റെ പേരിൽ പറഞ്ഞ് ഈഴവന്മാരെ എല്ലാവരും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുക ഇന്നും. എന്ത് നവോത്ഥാനമാണ് കേരളത്തിലുണ്ടാക്കിയത്? ആരാണ് നവോത്ഥാനം ഉണ്ടാക്കിയത്? നവോത്ഥാനം ഉണ്ടാക്കിയെങ്കിൽ എന്തിനാണ് കലാ സാംസ്കാരിക രാഷ്ട്രീയ വേദികളിൽ നിന്നെല്ലാം ഈഴവനെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് സവർണൻ മുന്നിൽ കയറി നിന്നുകൊണ്ട് കോപ്രായങ്ങൾ കാണിക്കുന്നത്? വോട്ടിന് സമയമാകുമ്പോൾ സവർണന് ഈഴവന്മാർ സഹോദരന്മാരും സഹോദരിമാർ. ഈ ഈ വൃത്തികെട്ട ഈ ഇരട്ടത്താപ്പ് നയത്തിനെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ആവശ്യമാണോ? രാഖിയും കെട്ടി നടക്കുന്നവന്മാരുടെ ചെലവിലല്ല ഞാനിരിക്കുന്നത്. സവർണ കോമരങ്ങളുടെ ചെലവിലുമല്ല ഞാനിരിക്കുന്നത്. ഞാൻ ശക്തമായ രീതിയിൽ പ്രതികരിക്കും എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയാൽ. എല്ലാ നാറികൾക്കും കോണം പറക്കാൻ ഈഴവന്മാരും ഈഴത്തികളും വേണം. പക്ഷേ ഈഴവന്മാർ ഈഴത്തികളും കലാ സാംസ്കാരിക രാഷ്ട്രീയ വേദികളിൽ എങ്ങും മുൻപിൽ വരരുത്. എല്ലാം തമ്പ്രാക്കന്മാരുടെ നിശ്ചയപ്രകാരം നടത്തണമെന്ന് വാശി പിടിച്ചാൽ അതിന് ഞാൻ വകവെച്ച് കൊടുക്കുന്ന ആളല്ല. യോഗി ആദിത്യനാഥ് ഏതാണ്ടൊക്കെ ഉണ്ടാക്കിത്തരാം പാർട്ടിയിലെന്ന് പറഞ്ഞു. ഒരു പുല്ലും ഉണ്ടാക്കിയില്ല. ഞാൻ ഇന്നും പുറമ്പോക്കിലാണ്. എനിക്ക് സർക്കാരിൻ്റെ പിണറായി വിജയൻ്റെയോ നരേന്ദ്രമോദിയുടെയോ ഒരു ആനുകൂല്യങ്ങളുമില്ല. ഞാൻ സ്വന്തമായി കൂലിപ്പണി ചെയ്താണ് വീഡിയോ എടുക്കുന്നതും അത് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നതും. എൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ സവർണന്മാരുണ്ടായിരിക്കാം, അവർണന്മാരുണ്ടായിരിക്കാം. ഞാൻ അതിനെക്കുറിച്ചൊന്നും വ്യാകുലപ്പെടുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് എൻ്റെ വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ആത്മാഭിമാനമുള്ള ഈഴവൻ, സവർണൻ്റെ കോണകം പെറുക്കിയല്ല. അതിശക്തമായ രീതിയിൽ തന്നെ ഞാൻ പ്രതികരിക്കും. രാഖിയും കെട്ടി ഐഡിയോളജിയും സുവോളജിയും ബോട്ടണിയും അനാട്ടമിയും ഫിസിക്സും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറ്റയുടെയും ഒരു സവർണ ചെറ്റയുടെയും ഔദാര്യത്തിലല്ല ഞാൻ ഈ വെള്ളറട ഗ്രാമപഞ്ചായത്തിലെ പന്നിമല വാർഡിൽ പുറമ്പോക്കിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി സുദൃഢമായി തന്നെ ഞാൻ പറയും. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ ഈ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം.